asianetnews Thiruvananthapuram ബ്യൂറോയിലെ റിപ്പോർട്ടർ K Arunkumar ഔദ്യോഗിക ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായി ചിറയിൻകീഴ് SIയുടെ പരാതി. ചിറയിൻകീഴ് പെരുങ്ങുഴിയിൽ അക്രമികളുടെ മർദ്ദനത്തിൽ റെയിൽവേ ജീവനക്കാരൻ മരിച്ച സംഭവത്തിൽ കസ്റ്റഡിയിലുണ്ടായിരുന്ന പ്രതികളുടെ വിവരം കൈമാറാത്തതിനെ തുടർന്നായിരുന്നു ഭീഷണി. ഇത് സംബന്ധിച്ച വോയിസ് റെക്കോർഡ് സഹിതമാണ് SI Niyas rural SPക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ ഓഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായതോടെ ഏഷ്യാനെറ്റ് ന്യൂസും വെട്ടിലായിരിക്കുകയാണ്. കൊലക്കേസിൽ പ്രതി അറസ്റ്റിലായത് പറഞ്ഞു കൊടുക്കാത്തതിനെ തുടർന്നാണ് SIയെ ഫോണിൽ വിളിച്ച് മാധ്യമപ്രവർത്തകൻ ഭീഷണിപ്പെടുത്തിയത്. പിന്നാലെ SIയുടെ ഭാര്യ asianetnews മാനേജ്മെന്റിനും പരാതി നൽകി. പരാതിയിന്മേൽ asianetnews management അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് എഡിറ്റർ എന്ന് പരിചയപ്പെടുത്തി അരുൺ എന്ന സ്റ്റാഫ് തന്റെ ഭർത്താവിനെ ഭീഷണിപ്പെടുത്തിയെന്നും തനിക്കും ഭർത്താവിനും പെൺമക്കൾക്കും എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുത്തരവാദി അരുണായിരിക്കുമെന്നും കാട്ടിയാണ് SIയുടെ ഭാര്യ പരാതി നൽകിയത്. ഭർത്താവിനെ ഭീഷണിപ്പെടുത്തിയ അരുണിനെതിരെ നടപടിയെടുക്കണമെന്നും Asianet MD K Madhavan, director Franklin, chief editor MG Radhakrishnan, executive editor S Biju, assistant executive editor PG Suresh Kumar, bureau chief KG Kamlesh എന്നിവർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. ഭീഷണിയുടെ ഫോൺ സംഭാഷണവും ഇതിനോടൊപ്പം നൽകിയിട്ടുണ്ട്. ഇതോടെ asianetnews വൻ സമ്മർദ്ദത്തിലാവുകയാണ്. ചിറയിൻകീഴ് കൊലക്കേസുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അരുൺ SIയെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ കേസ് അന്വേഷിക്കുന്നത് ആറ്റിങ്ങൽ DYSP ആണെന്നും തനിക്ക് വ്യക്തമായ വിവരങ്ങൾ അറിയില്ലെന്നും അരുണിനോട് SI പറഞ്ഞു. അപ്പോഴും അരുൺ ക്ഷുഭിതനായി സംസാരിച്ചു എന്നാണ് SI പറയുന്നത്. ജോലിഭാരം കൊണ്ടായിരിക്കുമെന്ന് സമാധാനിച്ച SI കേസിന്റെ സ്വഭാവം എന്തുകൊണ്ട് DYSP അന്വേഷിക്കുന്നു എന്ന കാര്യവും അരുണിനോട് പങ്കുവച്ചിരുന്നു. പിന്നീട് രാത്രി 10:30 വീണ്ടും വിളിച്ച അരുൺ ക്ഷുഭിതനായാണ് സംസാരിച്ചത്. ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി SI SPക്ക് നൽകിയ പരാതിയിൽ പറയുന്നു.
നമസ്കാരം.
എൻ്റെ പേര് അരുണ, ഏഷ്യാനെറ്റ് റിപ്പോർട്ടറാണ്.
ആ ആ ആ പറയണം.
മൂന്ന് പേര് കസ്റ്റഡിയില്ല അല്ലേ?
3 പേര് കസ്റ്റഡിയിൽ. നമ്മളെ അല്ല, അന്വേഷണ ഉദ്യോഗസ്ഥൻ DYSP ആണ്. അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാം.
അതല്ല, ഞാൻ ചോദിച്ചത് ഇയാളോട് മൂന്ന് പേര് കസ്റ്റഡി ഉണ്ടെന്നാണ്, മനസ്സിലായില്ലേ?
അതെ അതെ അതെ
അപ്പൊ ഈ പറഞ്ഞ് എനിക്ക് അറിഞ്ഞൂടാ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞത് ഉച്ചയ്ക്ക്.
അതെ അതെ.
പിന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പൊട്ടി വീണോ?
ഏതാ?
അറസ്റ്റ് രേഖപ്പെടുത്തിയ മൂന്നുപേര് പൊട്ടി വീണതാണോ?
ചിലപ്പോൾ പൊട്ടി വീണതായിരിക്കാം.
ശരി കേട്ടാ, ഞാൻ പൊട്ടി വീഴ്ത്തുന്നുണ്ട് കേട്ടാ സഹോദരാ.
ഓക്കെ,
2 ദിവസം കഴിയട്ടെ.
ആയിക്കോട്ടെ സഹോദര, ആയിക്കോട്ടെ സഹോദര, ആയിക്കോട്ടെ സഹോദര.
ശരി, ഞാനും കാണുന്നുണ്ട് മോനെ.
ശരി, കാണാം കാണാം മോനെ, നമുക്ക് കാണാം.
തന്നെ ഇതുവരെ വിളിച്ചിട്ടുള്ള മാധ്യമപ്രവർത്തകരാരും മോശമായി സംസാരിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്നും ഇയാളുടെ പൂർവ്വകാല പശ്ചാത്തലം പരിശോധിക്കണമെന്നും ഭീഷണിപ്പെടുത്തിയതിന് കേസെടുക്കണമെന്നും പരാതി നൽകിയ ശേഷം SI Niyas rural SPയോട് ആവശ്യപ്പെട്ടു. എന്നാൽ താൻ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നാണ് അരുണിന്റെ വിശദീകരണം. വാർത്ത നൽകാത്തതിന്റെ മാനസിക വിഷമത്തിൽ വിളിച്ചതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ asianetnews എന്ത് നടപടിയെടുക്കുമെന്നതാണ് നിർണായകം. അതിനിടെ പോലീസ് അസോസിയേഷനിലും അമർഷം പുകയുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ ചോദിച്ചപ്പോൾ അത് DYSP ആണെന്ന് പറഞ്ഞ SIയെ മാധ്യമപ്രവർത്തകൻ ഭീഷണിപ്പെടുത്തുന്നത് അംഗീകരിക്കാനാകില്ലെന്നാണ് അവരുടെയും ഭാഷ്യം. ലേഖകന്റെ വാക്കുകളിൽ നിറയുന്നത് വകവരുത്തുമെന്ന ഭീഷണിയാണ്. ഈ സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകനെതിരെ ജാമ്യമില്ലാ കേസ് എടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
പോലീസിൽ ഉന്നത ബന്ധങ്ങളാണ് അരുണിനുള്ളത്. ഈ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അരുണിന്റെ ഭീഷണിയെന്നും അസോസിയേഷൻ സംശയിക്കുന്നുണ്ട്. ദീപിക ദിനപത്രത്തിലൂടെ മാധ്യമരംഗത്തെത്തിയ അരുൺ സൂര്യ ടിവിയിൽ ജോലി ചെയ്യുമ്പോഴാണ് ഏഷ്യാനെറ്റിൽ ജോലി ലഭിക്കുന്നത്.